إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قال الله عز وجل: وأن المساجد لله فلا تدعوا مع الله أحدا. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ്, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒരു ഭവനത്തിലാണ്. മസ്ജിദുകൾക്ക് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു ബിഖാഇൽ അർദ് മസാജിദുഹാ വശർറു ബിഖാഇൽ അർദ് അസ്വാഖുഹാ. ഭൂമിയിലെ ഏറ്റവും നല്ല ഇടങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഇടമെന്ന് പറയുന്നത് അത് മസാജിദുകളാണ്. എന്നാൽ ഭൂമിയിലെ ഏറ്റവും മോശപ്പെട്ട ഇടമെന്ന് പറയുന്നത് അസ്വാഖുകളുമാണ്, അങ്ങാടികളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇടങ്ങളെന്ന് പറയുന്നത് അഹബ്ബു ബിഖാഇല്ലാഹ് അഹബ്ബുൽ ബിഖാഇ ഇലല്ലാഹി സുബ്ഹാനഹു അൽ മസാജിദ്, അത് പള്ളിയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്, വഅന്നൽ മസാജിദ ലില്ലാഹ്, പള്ളികൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളിൽ നിന്നെല്ലാം മനുഷ്യൻ അല്പസമയത്തേക്ക് വിരമിച്ച് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ പടച്ച റബ്ബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിക്കുവാനും റബ്ബിനെ പ്രകീർത്തനം ചെയ്തുകൊണ്ട് ആരാധനകൾ അർപ്പിക്കുവാനും വേണ്ടി സംഗമിക്കുന്ന ഇടം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് വഅന്നൽ മസാജിദ ലില്ലാഹ്, പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, നിങ്ങൾ ഒരിക്കലും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടൊപ്പം പ്രപഞ്ച സൃഷ്ടാവിനോടൊപ്പം മറ്റൊരാളെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നു. പള്ളികൾക്ക് വലിയ മഹത്വമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളികൾ പണി കഴിപ്പിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത് കാണാൻ സാധിക്കും. മൻ ബനാ ബൈതൻ മിൻ ബുയൂത്തില്ലാഹ്, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനം ആരെങ്കിലും പണി കഴിപ്പിച്ചാൽ അതിൽ ഭാഗവാക്കാകാൻ, അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കുന്നതിലൊന്ന് ഭാഗവാക്കാകാൻ ഒരാൾക്ക് സാധിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല പകരമായി അവന് സ്വർഗത്തിലെ ഒരു ഭവനം നൽകുമെന്നാണ്. മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം അദബുകൾ പള്ളികളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്.
ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പള്ളികൾ ഇബാദത്തിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പള്ളികളെ ജീവിപ്പിക്കുകയും അവിടെ ഇരുന്ന് വിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്യുകയും അള്ളാഹുവിനെ സ്മരിക്കുകയും ദിക്റുകൾ ചൊല്ലുകയും നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് പടച്ച റബ്ബിന്റെ സന്നിധിയിൽ വലിയ മഹത്വമുണ്ട്. قال الله عز وجل: في بيوت أذن الله أن ترفع ويذكر فيها اسمه يسبح له فيها بالغدو والآصال رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة يخافون يوما تتقلب فيه القلوب والأبصار. في بيوت ചില ഭവനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നാമങ്ങൾ പ്രകീർത്തിക്കപ്പെടാനും പടച്ച റബ്ബിന്റെ നാമങ്ങൾ ഉച്ചത്തിൽ ഉയർത്തപ്പെടുവാനും റബ്ബ് നിശ്ചയിച്ചിട്ടുള്ളതായ അവന്റെ ഭവനങ്ങൾ. ആ ഭവനങ്ങളിൽ ചില ആളുകളുണ്ട്. ഫീഹി റിജാൽ, അവിടെയുള്ള ആ ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. തങ്ങളുടെ കച്ചവടങ്ങളോ ബിസിനസ് സാമ്രാജ്യങ്ങളോ ഉപജീവനത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടമോ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നില്ല. ഏത് തിരക്കിന്റെ ഇടയിലാണെങ്കിലും പള്ളി കാണുമ്പോ ആ പള്ളികളിലേക്ക് നമസ്കാരത്തിന്റെ സമയമായാൽ നമസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് പോകുന്നവരാണവർ. അങ്ങനെ ആ പള്ളികളിൽ ചെന്നു നിന്ന് അല്പസമയം അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ മുഴുകുകയും പടച്ച റബ്ബിനെ ഓർക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങളായ ആളുകൾ, അവരെ കുറിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ. നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്നും അവരെ ഒരു കച്ചവടമോ അതുപോലെ തന്നെ ഒരർത്ഥത്തിലുമുള്ള ബിസിനസ്സുകളോ മറ്റൊന്നും തന്നെ അവരെ പിറകോട്ട് നയിക്കുന്നില്ല. അല്ലേ? എന്നും തിരക്കാണ്, നമസ്കരിക്കാൻ സമയം കിട്ടുന്നില്ല, മുഴുവനും തിരക്കാണ്, ജോലിയാണ് ജോലി എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമസ്കരിക്കാൻ സമയം കണ്ടെത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ? റിസ്ക് പടച്ച റബ്ബ് നൽകുന്നതാണ്, അതിലുള്ള അനുഗ്രഹവും ബറക്കത്തും അള്ളാഹു നൽകുന്നതാണ്. ആ നൽകുന്ന റബ്ബിനെ ഒന്ന് സ്മരിക്കാൻ, ഓർക്കാൻ, അവനൊന്ന് ശുക്ർ ചെയ്യാൻ, അവന് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ ഒന്ന് സുജൂദിൽ വീഴാൻ വേണ്ടി പള്ളിയിലേക്ക് നടക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സമയം ലഭിക്കുന്നുണ്ടോ? ചിന്തിക്കണം. അങ്ങനെ ലഭിക്കുന്ന ആളുകൾ അവരെ നമസ്കാരത്തിൽ നിന്നോ സകാത്ത് കൃത്യമായി അനുഷ്ഠിക്കുന്നതിൽ നിന്നോ അവരുടെ ഉപജീവന മാർഗങ്ങളോ ജോലിയോ അവർക്ക് തടസ്സമായി മാറുന്നില്ല.
എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യഖാഫൂന യൗമൻ. എല്ലാം മാറ്റിവെച്ച് പള്ളികളിലേക്ക് പോകാൻ അവർക്ക് പ്രേരണയായത് ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഭയമാണ്. യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. ഭയം കാരണത്താൽ ഹൃദയം വിങ്ങിപ്പൊട്ടുന്ന ദിവസം, കണ്ണുകൾ തുറിച്ചു നോക്കപ്പെടുന്ന ദിവസം, കണ്ണുകളും ഹൃദയങ്ങളും മലക്കം മറയുന്ന ദിവസം, ഭീതി കാരണത്താൽ അന്നേ ദിവസത്തെ സമാധാനത്തിനു വേണ്ടി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പോകുന്ന മനുഷ്യന്മാർ, ജമാഅത്ത് നമസ്കാരത്തിന് സമയം കണ്ടെത്തുന്ന ആൾക്കാർ, നമസ്കാരം കഴിഞ്ഞ് ഒരു അല്പസമയം ദിക്ർ ചൊല്ലാൻ സമയം കണ്ടെത്തുന്ന ആൾക്കാർ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തുന്ന ആളുകൾ, അവരെ മറ്റു കാര്യങ്ങൾ ആ കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ ശരിയാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി മറ്റൊരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി തിരക്കുകളുള്ള, ചിലപ്പോൾ അത്തരത്തിലുള്ള ജോലികളുള്ള ആളുകളായിരിക്കും. എങ്കിലും സാധിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒഴിവുള്ള ദിവസങ്ങളിലെങ്കിലും ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അവിടെയാണ് സുബഹി നമസ്കാരത്തിന് നമ്മൾ കൃത്യമായി പള്ളിയിൽ എത്തുന്നുണ്ടോ? فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا. ശേഷം പിൻകാലത്ത് വന്ന ചില ആളുകൾ നമസ്കാരത്തെ അവർ ഒഴിവാക്കി, ഉപേക്ഷിച്ചു കളഞ്ഞു, നമസ്കാരം കൃത്യമായി നിർവഹിച്ചില്ല. വത്തബഉ ശഹവാത്ത്, തങ്ങളുടെ ദേഹേച്ഛകൾക്കനുസരിച്ച് തന്നിഷ്ടമനുസരിച്ച് തോന്നിയ പോലെ അവർ ജീവിച്ചു. എന്നാൽ അവരെ കാത്തിരിക്കുന്നത് പരാജിതമായ ഒരു ജീവിതമായിരിക്കും മരണാനന്തരം അവരെ കാത്തിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമസ്കാരത്തിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ സമാധാനമുണ്ട്. ദുനിയാവിൽ തന്നെ പടച്ചറബ് സുബ്ഹാനഹു വ തആല അവന് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. നമ്മെ സൃഷ്ടിച്ച അല്ലേ ശ്വസനമൊന്ന് അതൊന്ന് അവസാനിച്ചു പോയാൽ ഏത് നിമിഷത്തിലും ഇവിടെ നിന്ന് നമ്മളുടെ ശരീരത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു അനുഗ്രഹം നമുക്ക് നഷ്ടപ്പെട്ടാലും പിന്നെ ജീവിതത്തിൽ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട് അതിന്റെ പിറകെ ഓടുന്ന അവസ്ഥയിലെത്തുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിന്റെ മുന്നിലൊന്ന് സുജൂദർപ്പിക്കുവാൻ, അവന്റെ നാമമൊന്ന് വാഴ്ത്തുവാൻ, പടച്ച റബ്ബേ നീ തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ശുക്ർ ചെയ്യുന്നവനാണ് എന്ന് മനസ്സറിഞ്ഞ് പറയാൻ സാധിക്കുവാൻ ജമാഅത്ത് നമസ്കാരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. അള്ളാഹുവിന്റെ അടയാളങ്ങളെ മഹത്വപ്പെടുത്തുന്നവൻ, പള്ളികൾ, നമസ്കാരം, ജമാഅത്ത്, അതിനൊക്കെ വില കൽപ്പിക്കുന്നവൻ, അത് ഹൃദയത്തിലെ തഖ്വയിൽ നിന്നുണ്ടാകുന്നതാണ്.
ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിന്റെ പള്ളികളെ ജീവിപ്പിക്കുന്ന മനുഷ്യർ അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും ദൃഢമായി വിശ്വസിക്കുന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഭവനങ്ങളെ ജീവിപ്പിക്കുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ അല്ലേ, നമ്മൾ പള്ളിയിലേക്ക് നടക്കുന്ന ഓരോ നടത്തവും നമുക്ക് സാക്ഷ്യപ്പെടുത്തപ്പെടുമെന്നാണ്, നമുക്ക് സാക്ഷിയാകും. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നമ്മൾ നമസ്കരിക്കുന്ന ഓരോ നമസ്കാരവും നാളെ നമുക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ ശഫാഅത്ത് ചെയ്യും. നമസ്കാരത്തിന്റെ ആളുകൾ, പള്ളിയുടെ ആളുകൾ, അർശിന്റെ തണൽ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഷാബുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്, തന്റെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വീഴ്ചകൾ തിരുത്തി പരമാവധി അള്ളാഹുവിന്റെ പള്ളികളുമായുള്ള നമ്മളുടെ ബന്ധം നന്നാക്കണം. ആ പള്ളിയിൽ ഇരുന്നൊരു അല്പസമയം അള്ളാഹുവിനെ സ്മരിക്കുവാൻ, പടച്ചറബിനെ വാഴ്ത്തുവാൻ, അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുവാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് والമുസ്ലിമീന والമുസ്ലിമാات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم انصر إخواننا المستضعفين في فلسطين، اللهم كن لهم ناصرا ومعينا ومؤيدا ونصيرا. اللهم اجمع كلمتهم ووحد صفوفهم واشف مرضاهم وداو جرحاهم وعاف مبتلاهم وأطعم جائعهم واكس عاريهم وتقبل شهداءهم برحمتك يا أرحم الراحمين. اللهم عليك باليهود الظالمين، اللهم خذهم أخذ عزيز مقتدر وأرنا فيهم عجائب قدرتك.